ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിപ്പം ലോറിയുടെ ഒപ്പം മനാഫ്ക്കാക്കൻ്റെ വീട്ടിൽ താൽക്കാലികമായിട്ട് താമസിക്കുകയാണെന്നറിയാലോ അല്ലേ. അവരൊരു ഷെഡ് ഞങ്ങൾക്ക് താൽക്കാലികമായിട്ട് താമസിക്കാൻ തന്നതാണ് എന്നുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ആ വീട് ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. ഇതെന്താ അപ്പം മഴവെള്ളം ഇങ്ങനെ കാണിക്കുന്നേന്നറിയ വിചാരിക്കേക്കില്ലോ. ഈ സമയം എത്രയെന്നറിയോ? ഇത് രാത്രി 2 മണിയാണ് കേട്ടോ. രാത്രി 2 മണിയായപ്പം പെരും മഴ. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ മഴേൻ്റെ ഒച്ച കേട്ടപ്പോൾ ഓടി മുറ്റത്തിറങ്ങി എല്ലാ പാത്രങ്ങളും നിരത്തി. ഇതിൻ്റെ കാരണം പല ആൾക്കാർക്കും അറിയാൻ മതിയോ, എനിക്കിവിടേക്ക് വെള്ളമില്ല. ഇവിടുത്തെ മോട്ടർ കേട് വന്നിട്ട് ഒരുപാട് ദിവസങ്ങളായി. ഞാൻ വന്ന സമയത്തേ കേടായിരുന്നു. ഒരു പ്രാവശ്യം 500 റുപ്യൊക്കെ കൊടുത്ത് നന്നാക്കി ചെയ്യാൻ. പിന്നെ എനിക്ക് പറ്റണില്ല. എനിക്ക് സാമ്പത്തികമായിട്ടൊന്നും ഇല്ലാത്തതിനോണ്ടാണല്ലോ ഞാനിങ്ങനൊരു സ്ഥലത്ത് വന്ന് താമസിക്കുന്നത്. എൻ്റെ കയ്യിലൊന്നുമില്ല. ഉള്ള പൈസ ഒക്കെ കൂടെ കൊടുത്ത് ഒരു സ്ഥലം വാങ്ങിയിട്ടിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാ അവിടെ ഒരു വീടാവാൻ ദുആ ചെയ്യേണ്ടി. ഈ രാത്രി 2 മണിക്ക് എനിക്ക് പേടിയില്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയാണ്, എന്ത് പേടിയടോ, ജീവിതത്തിൽ ഇതിനേക്കാളും വലിയ പ്രതിസന്ധികൾ കടന്നുപോയ വ്യക്തിയാണ്. അപ്പോൾ രാത്രി 2 മണിക്ക് എനിക്കൊരു പ്രേതത്തിനും ജിന്നിനെയും മറ്റേതും മറിച്ചതും നായിനെയും ഒന്നിനും പേടിയില്ല. ഞാൻ ഈ രാത്രി 2 മണിയായാലും പുറത്തേക്ക് ഇറങ്ങും. കൂരാ കൂരി ഇരുട്ടാലേ. അധികം ആൾക്കാർക്ക് ഈ രാത്രി ഇരുട്ടത്ത് പോവാൻ ഭയങ്കര പേടിയായിരിക്കും. സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ ജീവിച്ചിട്ടുള്ള എൻ്റെ അജുവിൻ്റെയും ഐഷൻ്റെയും ഉപ്പാക്ക് വരെ രാത്രി ഈ ഇരുട്ടത്തേക്ക് പോകാൻ പേടിയാണ്. പക്ഷെ എനിക്ക് ആ പേടിയൊന്നുമില്ല കേട്ടോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒരു വെള്ള വെള്ള കുത്ത് കാണുന്നുണ്ടാവും. അത് ഈ പൂച്ച, നായ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അതേപോലെ പന്നി ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങോട്ടൊന്നും വെളിച്ചടിക്കാനുള്ള ടോർച്ചൊന്നും എൻ്റെ കയ്യിലില്ല. ഇത് രാത്രി 2 മണിക്ക് എണീച്ച് എല്ലാ പാത്രവും നിരത്തി വെച്ചിങ്ങാണ്ടാണ് വെള്ളം എടുക്കുന്നത്. അല്ലത് ഈ ഒരു അവസരം നമ്മൾ ഉപയോഗിച്ചില്ല, ഈ വെള്ളത്തിന് വേണ്ടി പാത്രം വെച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര കഷ്ടപ്പാടാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ. താഴെ ഒരു വീടുണ്ട്, ഒരു കിണറുള്ള, അവിടെ നിന്ന് വെള്ളം കൊണ്ടുവരണം. അപ്പം തൊട്ടിറക്കിലൊരു വീടുണ്ട്. ആ വീട്ടിലും ഇറക്കിറങ്ങിയിട്ട് തന്നെ വെള്ളം കൊണ്ടുവരണം. അവർക്കും കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ 2 വീട്ടുകാർ ഓരോ കോൽക്കിണറിൽ നിന്ന് വെള്ളം എടുക്കുന്നത്. അപ്പം ഞാനും കൂടി എടുക്കുമ്പോൾ അവർക്ക് വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അധികം താഴെ കിണറിൽ പോയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാനാ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ വിധി ഉണ്ടാവും. പക്ഷേ നിങ്ങളൊക്കെ ദുആ ചെയ്യേണ്ടി എന്താ അറിയോ, എനിക്കൊരു ഷെഡ് കെട്ടാനെങ്കിലും, ഒരു കുഞ്ഞ് ഷെഡ് കെട്ടാനെങ്കിലും നിങ്ങൾ എനിക്ക് പെട്ടെന്ന് കഴിയണേ. അതിന് പല ആൾക്കാർക്കും ഇനിയൊരു വീഡിയോ ചെയ്യും, ഏതെങ്കിലും ഒരു യൂട്യൂബർ എനിക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്ത് തരും. അപ്പോൾ ആ വീഡിയോ വരുമ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണം കേട്ടോ.
എന്താ വെച്ചാൽ നിങ്ങളൊക്കെ സഹായമാണ്. ഇതാണ് കേട്ടോ മനാഫ്ക്ക തന്ന വീടിന്റെ ഉൾഭാഗം. ഇതെന്താ പലകനോണ്ട് അടിച്ചുണ്ടാക്കിയ വീടാണ്. ആർക്ക് വേണമെങ്കിലും ഒന്ന് ഉന്തിയാൽ ഇതിന്റെ ഉള്ളിലേക്ക് കയറാം, അത്ര സേഫ്റ്റിയുള്ളൂ. പക്ഷേ എനിക്കതിലൊന്നും പേടിയൊന്നുമില്ല. എന്താ വെച്ചാൽ ഏറ്റവും മഹത്തമായൊരു കാര്യമാണ് മനാഫ്ക്ക ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞാൻ റോട്ടിലേക്ക് ഇറങ്ങേണ്ടി വരും എന്നുള്ള അവസ്ഥയിൽ മനാഫ്ക്ക ഇങ്ങനൊരു സ്ഥലം തന്നല്ലോ. ഒരു മനുഷ്യനും സ്വന്തം ഭൂമി കാട് കയറിയാലും തരാൻ ആഗ്രഹിക്കാത്തവരായിരിക്കും. എത്ര ഉപയോഗശൂന്യമായി കിടന്നാലും ആരും ഈ ഇങ്ങനെ ഒരു ഷെഡ് പോലും തരൂല. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു വീട് ആയിരുന്നു. പിന്നീട് ചെതലും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് മനാഫ്ഖാനെ എടുത്ത് പൊളിച്ചിട്ടാഞ്ഞതാണ്. എന്താ പറയുക, ഇതാണ് ഇതിന്റെ ഉൾഭാഗം. ഞാൻ ഇതുവരെ കാണിച്ചില്ല. ഇതൊക്കെ ബാത്റൂമൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടുള്ള ദയനീയാവസ്ഥയിലുള്ള ബാത്റൂമൊക്കെയാണ് കേട്ടോ. പിന്നെ ഒരു ബാത്റൂമുണ്ട്, അത് കുറച്ച് വാതിലൊക്കെ അടച്ചുറപ്പുള്ളതാണ്. വെള്ളത്തിനാണ് ഇവിടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. താമസിക്കുന്നതിനൊന്നും എനിക്ക് പേടിയില്ല, വേറെയുള്ള ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ പേടിയുണ്ടായിരിക്കും. എനിക്കൊരു പേടിയില്ല. അവിടെ പുറത്ത് അപ്പുറത്തെ സൈഡിലേക്കൊക്കെ ഫുള്ള് കാടാണ്. കുറേയൊക്കെ ഞാൻ വെട്ടി, പക്ഷെ വെട്ടിയിട്ടും വെട്ടിയിട്ടും പിന്നെയും പിന്നെയും ഉണ്ടാവും. ഒന്ന് അടിച്ചു വാരാൻ പോലും നമുക്ക് പറ്റണില്ല. മുറ്റമൊന്നും ഈ പുല്ലുകൊണ്ട് കുറേ ഞാൻ വെട്ടി ഒഴിവാക്കി. പിന്നെ എന്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം എനിക്ക് ഓവറായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. കുറേ ഞാൻ പുല്ലൊക്കെ വെട്ടി. വന്ന് നോക്കുന്നവർക്ക് മനസ്സിലാവും. നമുക്ക് പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. ഇതാ ഈ ഇറക്കമുണ്ടല്ലോ, അത് വലിയൊരു കയറ്റമാണ്. ഈ കയറ്റം കയറി ഇറങ്ങിയിട്ട് വേണം നമുക്ക് വെള്ളം കൊണ്ടുവരാൻ. ആ താഴെ കാണുന്ന അവിടുന്ന് വേണം വെള്ളം കൊണ്ടുവരാൻ, ഏറ്റവും താഴേന്ന്. അപ്പോൾ ഭയങ്കര ഇതാണ്. ഇതേപോലെ രാത്രിയായാൽ ഞങ്ങളെ വീടിന്റെ ഉള്ളിൽ ഫുള്ള് വവ്വാലിന്റെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. വവ്വാലുകൾ വന്ന് പറക്കും രാത്രി. ലൈറ്റായിട്ട് ഓഫാക്കി കഴിഞ്ഞാൽ ഈ കിണറിലാട്ടോ വവ്വാലുകളുടെ വാസകേന്ദ്രം. ഈ കിണറിൽ ഇഷ്ടം പോലെ വവ്വാലുണ്ട്. അതൊക്കെ ഈ വീടിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറും. ഇതാണ് വീട് കേട്ടോ. കാണാൻ പുറത്തുനിന്ന് നല്ല ഭംഗി, ഉള്ളിലൊക്കെ പലകയൊക്കെ പോയി ചെതലൊക്കെ പിടിച്ച്. ഇപ്പം ഞങ്ങളിപ്പോൾ താമസിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലാതെ അങ്ങനെ പോകണം. ഞങ്ങൾ അവിടെയും തട്ടി ഇവിടെയും തട്ടിയൊക്കെ. ഏതായാലും മനാഫ് ഖാനോട് ഒരുപാട് നന്ദിയുള്ളൂ. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് റോട്ടിൽ സൈഡിൽ പോയി കിടക്കേണ്ട അവസ്ഥ ഇല്ലല്ലോ. ബാത്റൂം ഉപയോഗിക്കാൻ വെള്ളമില്ലെങ്കിലും വെള്ളം പുറത്തുനിന്നൊക്കെ കൊണ്ടുവന്നാലും ഈ ഇതിനുള്ളിൽ താമസിക്കാൻ പറ്റുന്നുണ്ടല്ലോ വീട് എന്ന നിലയിൽ. പിന്നെ ഒരാൾ ശല്യമില്ല കേട്ടോ, ആരും വന്ന് ഉപദ്രവിക്കാനോ ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എന്റെ ഈ മനാഫ് ഖാന്റെ വീട്ടിലുള്ള വിശേഷം. ഒരുപാട് ആൾക്കാർ പറയണ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് എടുത്ത് ഈ വീടിന്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ഫുള്ളായിട്ട് എടുത്ത് കാണിച്ചു തരുമെന്ന്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാട്ടോ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇത് ഇതിന്റെ ഉൾഭാഗം ഞാൻ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ് കാണിച്ചു തന്നത് കേട്ടോ. ഇനിയും ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടിയൊക്കെ കാണിച്ചു തരുന്നത്. ഇതിന്റെ ഉൾഭാഗം ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരോടും thanks for watching.